ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഇന്നലെ വൈകിട്ടുണ്ടായ കാർ സ്ഫോടനത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതിന്റെ നടുക്കം മാറും മുമ്പേ പ്രധാനമന്ത്രി നരേന്ദ്ര modi അയൽ രാഷ്ട്രമായ ഭൂട്ടാനിലെത്തി. ഭൂട്ടാനിലെ നാലാമത്തെ രാജാവായ ജിഗ്മെ സിംഗെ വാങ്ചുക്കിന്റെ എഴുപതാം ജന്മദിനാഘോഷം അടക്കമുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് modi തിംഫുവിലെത്തിയത്. ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ modi യെ ഭൂട്ടാൻ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർ സ്വീകരിച്ചു. ഡൽഹിയിലെ സ്ഫോടനത്തെ തുടർന്ന് ഭാരമുള്ള ഹൃദയത്തോടെയാണ് താൻ ഭൂട്ടാനിൽ എത്തിയതെന്നും ദുരന്തത്തിനിരയായവരുടെ കുടുംബത്തിനൊപ്പമാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ലെന്നും എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഭൂട്ടാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് modi ഭൂട്ടാനിലെത്തിയത്. രാജാവിന്റെ ജന്മദിനാഘോഷമടക്കം സാംസ്കാരിക ഔദ്യോഗിക പരിപാടികളിൽ modi പങ്കെടുക്കും.